ഗവർണർക്കെതിരായ പ്രതിഷേധത്തിൽ ഇടപെടലുമായി കേന്ദ്ര സർക്കാർ. ഗവർണർക്ക് സിആർപിഎഫ് സുരക്ഷ ഒരുക്കാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തീരുമാനിച്ചു. അതേസമയം ഗവർണർക്കെതിരെ തിരുവനന്തപുരത്തും എസ്എഫ്ഐ പ്രവർത്തകരുടെ കരിങ്കൊടി. വിവരങ്ങളുമായി കമലേഷ് തെക്കേക്കാട് ചേരുന്നു. കമലേഷ്, കൊല്ലത്തെ പ്രതിഷേധം, അതിനുശേഷം എസ്എഫ്ഐ പിന്നോട്ടില്ല എന്നതിൻ്റെ സൂചനയാണ്. ഒപ്പം ഈ കേരള പോലീസിനെ മറികടന്ന് CRPFനെ നിയമിക്കുന്നു കേന്ദ്രം, അല്ലേ?
തീർച്ചയായും അജിംസാദ്, ആ നിലയിലേക്ക് തന്നെയാണ് കേന്ദ്രം ഒരു ഇടപെടൽ നടത്തിയിട്ടുള്ളത്. ഇന്ന് നേരത്തെ തന്നെ SFI പ്രവർത്തകർ ഗവർണർക്കെതിരെ ഇത്തരത്തിൽ കരിങ്കൊടി പ്രതിഷേധം ഉയർത്തുന്നുണ്ട് എങ്കിൽ പോലും ഇന്നത്തെ പ്രതിഷേധം ഒരു പരിധിക്കപ്പുറത്തേക്ക് അല്ലെങ്കിൽ മറ്റൊരു തലത്തിലേക്ക് കടന്നു എന്ന് തന്നെ പറയേണ്ടി വരും. നേരത്തെയും സമാനമായ നിലയിലാണ് ഗവർണർ ഈ പ്രതിഷേധ സമരങ്ങളോട് ഇടപെട്ടിട്ടുള്ളത്. ഇതിനു മുൻപ് കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത നിലയിലുള്ള ഒരു ഇടപെടൽ തന്നെയാണ് സ്വാഭാവികമായും ഗവർണറുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. നേരത്തെയും ഗവർണർക്കെതിരെയും മന്ത്രിമാർക്കെതിരെയും എല്ലാം തന്നെ ഇത്തരത്തിൽ SFIയും മറ്റെല്ലാ സംഘടനകളും കരിങ്കൊടി പ്രതിഷേധം ഉയർത്തുന്നതാണ്. പക്ഷേ ഒരു ഘട്ടത്തിലും ഇത്തരത്തിൽ ഈ പ്രതിഷേധക്കാർക്ക് നേരെ വാഹനത്തിൽ നിന്നിറങ്ങി പോയി ആക്രോശിക്കുകയോ പോലീസുകാർക്കെതിരെ ഇത്തരത്തിൽ പോലീസുകാരെ ഇത്തരത്തിൽ വിമർശിക്കുകയോ തെറി പറയുകയോ ഒന്നും ചെയ്യുന്ന നിലയിലേക്ക് ഒരു ഗവർണറും ഒരു മന്ത്രിമാരും ഇതിനു മുമ്പ് ഇടപെട്ടതായി നമുക്കറിയില്ല. പക്ഷേ ആ നിലയിലേക്ക് കൂടിയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇടപെടുന്നത്. മാനസിക വിഭ്രാന്തിയുള്ള നിലയിലാണ് ഗവർണറുടെ ഇടപെടൽ എന്നതായിരുന്നു SFI സംസ്ഥാന സെക്രട്ടറി PM ആർഷോയുടെ വിമർശനം ഈ കൊല്ലത്തെ സംഭവ വികാസങ്ങൾക്ക് പിന്നാലെ. ആ നിലയിൽ തനിക്കെതിരെ വലിയ ആക്രമണങ്ങൾ ഉണ്ടാവുന്നു, തനിക്ക് സ്വൈര്യമായി സംസ്ഥാനത്ത് സഞ്ചരിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകുന്നു, തന്റെ വാഹനത്തിന് നേരെ ആക്രമണം ഉണ്ടാകുന്നു എന്ന നിലയിലുള്ള ഒരു വിമർശനമാണ് നേരത്തെ തന്നെ ഗവർണർ ഉന്നയിച്ചിട്ടുള്ളത്. ഇന്നത്തെ കൊല്ലത്തെ സംഭവ വികാസങ്ങളോടുകൂടി ഈ വിമർശനം കൂടുതൽ രൂക്ഷമായി ഉയർത്തുന്നു. അവിടെ തന്നെ ഇരുന്ന് പ്രതിഷേധിക്കുന്നു. ഈ വിഷയത്തിലൊരു തീരുമാനമുണ്ടാകുന്നതുവരെ താൻ വാഹനത്തിൽ കയറില്ല, മടങ്ങിപ്പോകില്ല എന്നൊരു നിലപാടിലേക്ക് ഗവർണർ എത്തുന്നു. അവിടെ നിന്നും കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിയെ അടക്കം ഫോണിൽ ബന്ധപ്പെടുന്നു, കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തെ ബന്ധപ്പെടുന്നു. ആ സംഭവങ്ങൾക്ക് ശേഷമാണ് വളരെ പെട്ടെന്ന് തന്നെ, ഉച്ചയ്ക്ക് ശേഷം വളരെ പെട്ടെന്ന് തന്നെ ഗവർണർക്ക് Z+ category സുരക്ഷ ഏർപ്പെടുത്തിക്കൊണ്ടുള്ള നിർദ്ദേശം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പുറപ്പെടുവിക്കുന്നത്. Z+ category സുരക്ഷ എന്ന് പറയുന്നത് നമുക്കറിയാവുന്നതുപോലെ തന്നെ SPG സുരക്ഷ കഴിഞ്ഞാൽ രാജ്യത്ത് രണ്ടാമത്തെ ഏറ്റവും ഉയർന്ന കാറ്റഗറിയിലുള്ള സുരക്ഷയാണ്. ആ നിലയിൽ ഇനി CRPFനായിരിക്കും ഗവർണറുടെ മുഴുവൻ സുരക്ഷാ ചുമതലയും ഉണ്ടാവുക. ഗവർണറുടെ വാഹന വ്യൂഹത്തിന്റെ അടക്കം ചുമതലയും നിയന്ത്രണവും ഇനി CRPFനായിരിക്കും. അതുപോലെ തന്നെ രാജ്ഭവനും, അതായത് ഗവർണറുടെ വസതിയായ രാജ്ഭവനും CRPFന്റെ സുരക്ഷ തന്നെയാണ് ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷേ ഇത്തരത്തിൽ കേന്ദ്രസേനയെ ഇറക്കിയാലും SFIയുടെ പ്രതിഷേധങ്ങൾക്ക് ഒരു അയവും ഉണ്ടാവില്ല. SFI പിന്നോട്ട് പോകുന്നില്ല. കേന്ദ്രസേനയെ ഇറക്കിയടക്കം ഇത്തരത്തിലുള്ള സമാധാനപരമായ സമരങ്ങളെ അടിച്ചമർത്താനാണ് ശ്രമമെങ്കിൽ കൂടുതൽ രൂക്ഷമായ നിലയിലേക്കുള്ള സമരങ്ങൾ ഗവർണർക്ക് കാണേണ്ടി വരും. കൊല്ലത്ത് 10 മണിയുടെ ഇളം ചൂടാണ് ഗവർണർക്ക് ഏൽക്കേണ്ടി വന്നിട്ടുള്ളതെങ്കിൽ ഇനി അങ്ങോട്ട് സമരത്തിന്റെ കൊടും ചൂടായിരിക്കും ഗവർണർക്ക് ഏൽക്കേണ്ടി വരിക എന്ന് തന്നെയാണ് SFIയുടെ സംസ്ഥാന പ്രസിഡന്റ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ആ നിലയിലേക്കുള്ള പ്രതിഷേധം തന്നെയാണ് തുടർന്ന് ഉണ്ടായിട്ടുള്ളത്. ഇന്നിപ്പോൾ തൈക്കാട് ഗവൺമെന്റ് ബസ് ഹൗസിൽ 3:30 മണിയോടുകൂടി ഗവർണർക്ക് RTIയുമായി ബന്ധപ്പെട്ട ഒരു സെമിനാറിൽ പങ്കെടുക്കേണ്ടതുണ്ടായിരുന്നു. അതിനുവേണ്ടിയാണ് അദ്ദേഹം തൈക്കാട് എത്തിയിട്ടുള്ളത്. ഈ തൈക്കാട് എത്തിയ ഘട്ടത്തിലും വലിയ തരത്തിലുള്ള പ്രതിഷേധം SFI ഗവർണർക്കെതിരെ ഉയർത്തുന്നു. കരിങ്കൊടിയുമായി പ്രവർത്തകർ ഗവർണറുടെ വാഹന വ്യൂഹത്തിന് നേരെ പാഞ്ഞെടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതോടൊപ്പം ഈ സംഭാരം അടക്കം കരുതിയാണ് SFI പ്രവർത്തകർ ഗവർണർക്കെതിരെ വന്നത് എന്നുള്ളതാണ് പ്രവർത്തകർ പറയുന്നത്. കൊല്ലത്ത് ഇറങ്ങി പൊരിവെയിലത്ത് ഇറങ്ങി നല്ല പോലെ ചൂട് കൊണ്ടതല്ലേ, ആ നിലയിൽ ക്ഷീണിതനായിരിക്കും, അതുകൊണ്ട് നല്ല മിൽമയുടെ സംഭാരം ഗവർണർക്ക് നൽകാൻ കൂടിയാണ് തങ്ങൾ എത്തിയിട്ടുള്ളത് എന്ന നിലയിലുള്ള അത്തരത്തിൽ വ്യത്യസ്തമായ ഒരു പ്രതിഷേധം കൂടി SFI നടത്തുന്നു എന്നുള്ളതാണ്. കരിങ്കൊടി പ്രതിഷേധവുമായി
അതായത് SFI ഒരു തരത്തിലും പിന്നോട്ടില്ല എന്ന്, അത് മിൽമയുടെ സംഭാരമാണ്, അതായത് സഹകരണ മേഖലയിലെ സംഭാരമാണ് നൽകിയത്. SFI ആ അർത്ഥത്തിൽ രാഷ്ട്രീയമായി തന്നെയാണ് ഈ വിഷയത്തെ കാണുന്നത് എന്നത് സൂക്ഷ്മ അർത്ഥത്തിലും സ്ഥൂല അർത്ഥത്തിലും കാണേണ്ടതുണ്ട്. ഒന്ന്, പ്രധാനപ്പെട്ട ഈ കരിങ്കൊടികൾ തുടരുന്നത് ഒരു തെരഞ്ഞെടുപ്പുകളിലൂടെയും ഇവിടെ കേരളത്തിൽ ഇടം പിടിക്കാത്ത സംഘപരിവാർ അനുകൂലികളെ ഉന്നത വിദ്യാഭ്യാസ മേഖലകളിലേക്ക് തിരുകി കയറ്റിയ ഗവർണറുടെ നടപടി ഒന്ന്. രണ്ട്, രാജ്ഭവനിലെ സെക്രട്ടറി നിയമനങ്ങളുമായി ബന്ധപ്പെട്ട് ഗവർണർ ഈ ഇത്രയും രോഷാകുലനായ റോഡിൽ ഇറങ്ങുമ്പോൾ കൂടെ നിൽക്കുന്ന വ്യക്തി വരെ, മുതിർന്ന മാധ്യമ പ്രവർത്തകൻ, അതുവരെ സംഘപരിവാറുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയൊക്കെയുള്ള ആരോപണങ്ങളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ആരോപണങ്ങളുടെ ഒരു പശ്ചാത്തലമാണ് ഈ പ്രതിഷേധങ്ങളിലേക്ക് വഴിവെച്ചത്. ആ പ്രതിഷേധത്തിൻ്റെ കാരണങ്ങളെ അപ്രസക്തമാക്കുന്ന ഒരിടപെടലും ഗവർണറുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല, കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ആ തരത്തിലാണ് ഈ വിഷയത്തെ കാണേണ്ടത്. സമാധാനപരമായി കരിങ്കൊടി കാണിച്ച് പ്രതിഷേധിക്കുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ അല്ലെങ്കിൽ വിദ്യാർത്ഥികളെ ഇങ്ങനെ എത്തി പ്രകോപിതമാക്കുന്ന ഒരു നടപടി ഗവർണർക്ക് ചേർന്നാണോ എന്ന വിമർശനവും LDF ഉയർത്തുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലം ഏത് തരത്തിലായിരിക്കും പുരോഗമിക്കുന്നത്? ഈ Z+ category സുരക്ഷ കേന്ദ്രം നൽകുന്നതോടുകൂടി തന്നെ അതിനുള്ളൊരു സന്ദേശമുണ്ട്, കേന്ദ്രത്തിൻ്റെ പിന്തുണയുണ്ട്. ഇതൊക്കെ ഏത് തരത്തിലേക്കായിരിക്കും പുരോഗമിക്കുക? തെക്കേക്കാട്.
അജിൻ സാർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത് കേവലമായ ഒരു പ്രതിഷേധമോ അതിനെതിരായ കേന്ദ്ര സർക്കാരിന്റെ ഒരു ഇടപെടലോ ആയി മാത്രം ഇതിനെ കാണാൻ കഴിയില്ല എന്നുള്ളതാണ്. ഒരു സംസ്ഥാനത്തെ ഗവർണർക്ക് സ്വൈര്യമായി റോഡിലൂടെ നിരത്തിലൂടെ സഞ്ചരിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാകുന്നു എന്ന് വരുത്തി തീർക്കുന്നത് തന്നെ, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു സാഹചര്യം ഉണ്ടാകുന്നത് തന്നെ വലിയ ഒരു വിഷയമായി തന്നെ കാണണം. അതോടൊപ്പം തന്നെയാണ് ഇത്തരത്തിൽ ഗവർണറുടെ സുരക്ഷ സംസ്ഥാന പോലീസിന് സാധിക്കാതെ വരുന്ന ഒരു ഘട്ടമുണ്ടാകുന്നു എന്നുള്ള ഒരു നരേഷൻ കൂടി അതിന് വരികയാണ്. അത് വളരെ ഗൗരവതരമായ ഒരു കാര്യം തന്നെയാണ്. ഇന്നിപ്പോൾ SFIയുടെ നേതാക്കൾ, SFIയുടെ സംസ്ഥാന സെക്രട്ടറി അടക്കം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറഞ്ഞൊരു വിഷയം, തന്നെ ആക്രമിക്കുന്നു, താൻ വലിയ തരത്തിൽ സംസ്ഥാനത്ത് ആക്രമിക്കപ്പെടുന്നു, തനിക്ക് സുരക്ഷ ഉണ്ടാകുന്നില്ല, പൊതുനിരത്തിലൂടെ തന്റെ വാഹനത്തിന് സഞ്ചരിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകുന്നു, ഇത്തരത്തിലുള്ള വിമർശനങ്ങളാണ് മാധ്യമങ്ങളിലൂടെ ഗവർണർ നേരിട്ട് തന്നെ ഉന്നയിക്കുന്നത്. അപ്പോൾ അത് പുറത്ത് കേരളത്തിലെ ആഭ്യന്തര ഒരു വിഷയമായി അല്ലെങ്കിൽ ആഭ്യന്തര കാര്യങ്ങൾ, അതായത് പോലീസുമായി ബന്ധപ്പെട്ട സുരക്ഷയുമായി ബന്ധപ്പെട്ട പോലീസിംഗ് സംവിധാനം അല്ലെങ്കിൽ പോലീസ് സംവിധാനം ആകെ അവതാളത്തിലാണ്, നിഷ്ക്രിയമാണ്, ഒന്നും ചെയ്യാൻ പറ്റാത്ത നിലയിലേക്കൊരു വിഷയം കേരളത്തിലുണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കാനാണ് ഗവർണറുടെ ഈ ഇടപെടൽ എന്നതാണ് പൊതുവെ രാഷ്ട്രീയമായി ഉയരുന്ന ഒരു വിമർശനം. അതിന് കൂടുതൽ ആക്കം കൂട്ടുന്ന നിലയിലേക്ക് ഈ ഒരു Z+ കാറ്റഗറിയിലുള്ള സുരക്ഷ കൂടി വരുമ്പോൾ അത് വലിയ ഒരു രാഷ്ട്രീയ വിഷയമായി തന്നെ അതിനെ കാണണം. സംസ്ഥാനത്തെ സാഹചര്യം, അതായത് ക്രമസമാധാനവുമായി ബന്ധപ്പെട്ട സാഹചര്യം വലിയ നിലയിൽ അത് ആളുകൾക്ക്, അതായത് സംസ്ഥാനത്തിന്റെ ഗവർണർക്ക് പോലും സ്വൈര്യവിഹാരം നടത്താൻ കഴിയാത്ത നിലയിലേക്ക് സംസ്ഥാനത്തിന്റെ ക്രമസമാധാനം പാളിപ്പോകുന്നു എന്നുകൂടി പറഞ്ഞു വെക്കുകയാണ് ഗവർണർ പരോക്ഷമായി. അല്ലെങ്കിൽ Z+ category സുരക്ഷ, അതായത് CRPFന് പോലീസിനെ മാറ്റി CRPFന്റെ സുരക്ഷ കൂടി ഏർപ്പെടുത്തുമ്പോൾ ആ നിലയിലുള്ള ഒരു ഇടപെടൽ തന്നെയാണ് ഗവർണർ ഉദ്ദേശിച്ചത്. അതിനുള്ള ഫലം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയുക. സ്വാഭാവികമായും SFI ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത് അത്തരത്തിൽ സമാധാനപരമായാണ് ഇന്ന് കൊല്ലത്തടക്കം SFI പ്രവർത്തകർ പ്രതിഷേധം സംഘടിപ്പിച്ചത് എന്നുള്ളതാണ്. റോഡിന്റെ അരികെ ചേർന്ന് നിന്നുകൊണ്ടാണ്, ഒരു ഘട്ടത്തിലും വാഹനത്തിന് മുന്നിലേക്ക് ചാടാനോ അല്ലെങ്കിൽ വാഹനത്തിൽ അടിക്കാനോ ഒന്നും തയ്യാറായിട്ടില്ല. റോഡിന്റെ അരികിൽ നിന്നുകൊണ്ടാണ് ഈ സമരം സമാധാനപരമായി മുന്നോട്ട് പോയത്. പക്ഷേ സമരക്കാർക്കിടയിലേക്ക് വാഹനത്തിൽ നിന്നും ഇറങ്ങി വന്ന് സമരക്കാർക്കെതിരെ ആക്രോശം ഉന്നയിക്കാനോ അല്ല ആക്രോശിക്കാൻ
അതാണ് ഒരു അത്യപൂർവ കാഴ്ച അല്ലെങ്കിൽ അപൂർവങ്ങൾ അപൂർവമാണ് എന്നൊക്കെ നിരീക്ഷിക്കുന്നതിലെ കാര്യം. കാരണം റോഡ് സൈഡിൽ നിന്നുകൊണ്ട് പ്രതിഷേധമുയർത്താൻ കരിങ്കൊടി കാണിക്കാനുള്ള അവകാശം ജനാധിപത്യപരമായി ഉണ്ട്. എന്നിരിക്കെ ഗവർണറുടെ വാഹന വ്യൂഹത്തിൻ്റെ അടുത്തേക്ക് പോകുന്നില്ല, അല്ലെങ്കിൽ ഗവർണർക്ക് ഒരു തരത്തിലും ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ല. ഗവർണർ എന്നിട്ട് നിർത്തി ഇറങ്ങി വന്ന് ഷോ കാണിക്കുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു. എന്താണ് സമരത്തിൻ്റെ റീസൺ എന്നുള്ളതാണ് അവിടെ വിഷയം. സംഘപരിവാർ അനുകൂലികളെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തേക്ക് ഗവർണർ തിരുകുന്നു, കേന്ദ്ര സർക്കാരിനെ അനുകൂലിക്കുന്ന തരത്തിൽ. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ തീരുമാനങ്ങൾക്കെതിരായി പ്രതിഷേധിക്കാനുള്ള അവകാശം തെരഞ്ഞെടുക്കപ്പെട്ട SFIക്കുണ്ട്. കാരണം SFI ആണ് ഏറ്റവും കൂടുതൽ സീറ്റുകളിൽ വിദ്യാർത്ഥികൾ തിരഞ്ഞെടുത്ത പ്രസ്ഥാനം എന്ന് പറയുന്നത്. സ്വാഭാവികമായി അവർ പ്രതിഷേധിക്കും. ആ പ്രതിഷേധങ്ങളെ മറ്റൊരു ദിശയിലേക്ക് തിരിച്ചുവിടുക എന്നുള്ളതാണ്. ആ മെറിറ്റ് എന്താണ് എന്നുള്ളത് പോലും നോക്കാതെയുള്ള നീക്കങ്ങളാണ് ഗവർണർ നടത്തുന്ന ഒന്ന്. രണ്ട്, ഇതിനകത്തെ പൊളിറ്റിക്കൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഒന്ന് നോക്കേണ്ടതുണ്ട് തെക്കേക്കാട്. കാരണം എലക്ഷൻ വരാൻ പോകുന്നു. ഗവർണർ കൂടുതൽ എന്താണ് കണ്ണിലുണ്ണിയാവുക കേന്ദ്ര സർക്കാരിൻ്റെ BJPയുടെ എന്ന നീക്കമാണ് ഗവർണറുടെ രാഷ്ട്രീയ ഇൻവെസ്റ്റ്മെൻറ്റായി പൊതുവിൽ നിരീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിനും LDFനുമൊക്കെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ തരത്തിൽ BJP വിരുദ്ധ വോട്ടുകളെ സമാഹരിക്കാനാകും ഇത്തരം നീക്കങ്ങളിലൂടെ. അതാണ് പ്രതിപക്ഷ നേതാവും ആകുലപ്പെടുന്നത്. കാരണം ഈ നിയമസഭയിൽ വെച്ച് ഈ നയപ്രഖ്യാപന പ്രസംഗത്തിൻ്റെ ഇടയിൽ എഴുന്നേറ്റപ്പോൾ തന്നെ ഗവർണറെ പ്രകോപിപ്പിക്കുന്നത് ഒത്തുതീർപ്പ് ഒത്തുതീർപ്പ് എന്ന മുദ്രാവാക്യം പ്രതിപക്ഷം മുഴക്കിയാണ്. അതിനുള്ള ചാൻസ് പ്രതിപക്ഷത്തിന് വീണ്ടും നഷ്ടമാകുന്നു എന്നൊരു രാഷ്ട്രീയ പ്രശ്നം കൂടിയുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കുന്നു. അപ്പോൾ ഈ പൊളിറ്റിക്കൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന മേഖല ഈ വിഷയത്തിൽ കമലേഷ് തെക്കേക്കാട്.
അജിംഷ, തീർച്ചയായും ആ നിലയിൽ കൂടി ഇതിനെ വേണം, ഇതിനെ കാണണം എന്നുള്ളതാണ്. ഇതിന്റെ ഒരു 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 പശ്ചാത്തലം എന്താണ്? ഇത്തരത്തിലൊരു സമരം SFI ഏറ്റെടുക്കുന്നതിന്റെ പശ്ചാത്തലം എന്താണ്? ഇത് ഏതെങ്കിലും തരത്തിൽ യാതൊരു മുദ്രാവാക്യവും ഇല്ലാത്ത ഒരു സമരമല്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഈ സർവകലാശാല സിൻഡിക്കേറ്റിലേക്ക് ആളുകളെ, വിദ്യാർത്ഥികളെ അടക്കം നോമിനേറ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ABVP പ്രവർത്തകരെ, അതായത് ഒരു മെറിറ്റുമില്ലാത്ത ABVP പ്രവർത്തകരെ തിരികെ കയറ്റുന്നു എന്നുള്ളതാണ്.
അതെ,
SFI അല്ലെങ്കിൽ സർക്കാർ മുന്നോട്ട് വെക്കുന്ന നോമിനികൾ എന്ന് പറയുന്നത് ഈ വിഷയത്തിൽ ഉയർന്ന റാങ്ക് വാങ്ങിയിട്ടുള്ള 1, 2, 3 സ്ഥാനക്കാരായിട്ടുള്ള ആളുകളെ സർക്കാർ നോമിനേറ്റ് ചെയ്യുമ്പോൾ ഒരു തരത്തിലും ഈ റാങ്ക് ലിസ്റ്റിൽ എവിടെയുമില്ലാത്ത ഏറ്റവും താഴെ കിടക്കുന്ന ABVP പ്രവർത്തകരാണ് എന്ന ഒരൊറ്റ കാരണം മാത്രം വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു നോമിനേഷൻ ഗവർണറുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. അത് കേവലം ഒരു രാഷ്ട്രീയ ആരോപണമായി SFI ഉയർത്തുന്നു എന്നതിനപ്പുറത്തേക്ക് ഹൈക്കോടതിയിൽ നിന്നടക്കം ഗവർണർക്ക് ഈ വിഷയത്തിൽ തിരിച്ചടി ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നടക്കം ഇത്തരത്തിലൊരു തിരിച്ചടി ഉണ്ടായ പശ്ചാത്തലത്തിലാണ് ഇതൊരു സമരമായി SFI ഇത് തുറന്നു കാണിക്കുന്നതിന് വേണ്ടി ഈ സമരമായി SFI ഇത് ഏറ്റെടുത്തിട്ടുള്ളത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ആ മുദ്രാവാക്യം ഉയർത്തി തന്നെയാണ്, അല്ലെങ്കിൽ ആ മുദ്രാവാക്യം സജീവമായി കേരളത്തിന്റെ പൊതു രാഷ്ട്രീയ മണ്ഡലത്തിൽ.
കമലേഷ് തെക്കേക്കാടാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്. എന്തായിരുന്നാലും ഗവർണറുടെ പ്രതിഷേധം, ഗവർണറോടുള്ള പ്രതിഷേധം ഈ രണ്ട് തലങ്ങളിലൂടെയാണ് ഇന്ന് രാഷ്ട്രീയ കേരളം ഏറ്റവും ശ്രദ്ധയാകർഷിക്കുന്നത്. പക്ഷേ ഗവർണറുടെ ഒരു വിധത്തിലുമുള്ള ഷോ ഓഫുകൾക്ക് കീഴടങ്ങില്ല. കരിങ്കൊടി പ്രതിഷേധവുമായി മുമ്പോട്ട് പോവുക തന്നെ ചെയ്യും. ഈ പ്രതിഷേധത്തിന് കാരണഭൂതമായത് എന്താണ്, അതിൻ്റെ പശ്ചാത്തലം എന്താണ്, അത് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് തന്നെ രാഷ്ട്രീയ കേരളത്തിന് മുന്നിൽ ഗവർണർക്കെതിരായ പ്രതിഷേധം തുടരുക തന്നെ ചെയ്യും. അത്തരത്തിലൊരു കാരണമുള്ള പ്രതിഷേധമാണ് SFIയുടേത് എന്ന തരത്തിൽ തന്നെയുള്ള പ്രഖ്യാപനം. ഗവർണറുടെ പ്രതിഷേധത്തിലോ ഗവർണറുടെ വിരട്ടലിലോ ഒതുങ്ങില്ല എന്ന അർത്ഥത്തിൽ തന്നെയാണ് SFIയും പ്രതിഷേധം തുടരുന്നത്. കൊല്ലത്തിന് പിന്നാലെ തിരുവനന്തപുരത്തും അതിന് സമാനമായ രീതിയിൽ കൊല്ലത്തെ ഗവർണറുടെ പ്രവൃത്തികളെ പരിഹസിക്കുന്ന തരത്തിൽ സംഭാരം നൽകി വീണ്ടും ആ പ്രതിഷേധത്തിൻ്റെ തുടർച്ച തിരുവനന്തപുരത്തും SFI കാട്ടുന്നു. ഗവർണർ പ്രതിഷേധിക്കുന്നു. ഇതൊക്കെയാണ് ഏറ്റവും പുതിയ വിവരങ്ങളായി എത്തുന്നത്. ഇതിൻ്റെ വിശദാംശങ്ങളാണ് കമലേഷ് തെക്കേക്കാട് നൽകിയത്. ഇനി